യൂണിഫോം അനുവദിച്ചാൽ എന്താണ്, ആകാശം ഇടിഞ്ഞു വീഴോ? ഇതാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. ഈ ബാസിൽ വെച്ചോണ്ടിരിക്കുന്ന താടിയും വെച്ച് അവിടെ നടന്ന അവർ പകുതി പഠിച്ചു വിടും, ബാക്കി വീട്ടിൽ പോയി പഠിക്കാൻ പറയും. കാരണം അതവിടെ പറയുന്നത് അത് താലിബാനിസത്തിന്റെ ലക്ഷണമാണെന്നാ പറയുന്നത് അവര് പറയുന്നത്. ഇതാണ് നാട്ടില് ഇന്ന് ഈ താടി വെക്കുന്നോണ്ടേയും ഈ തലയിൽ തട്ടിടുന്നോണ്ട അവസ്ഥ. തട്ടത്തിന്റെ കഥ നമ്മൾ പറഞ്ഞു, അപ്പിക്കുപ്പ എന്നേ വിളിക്കേണ്ട കാര്യമുള്ളൂ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അതിനെതിരെ ഒരു വിമർശനം വരുന്ന സമയത്ത് ഇതിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഊള ചോദ്യമായിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അതായത് ഒരു കുട്ടിക്ക് തട്ടമിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ചന്ദനക്കുറി തൊട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീക്ക് ആ വേഷം ധരിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, കുരിശുമാല ധരിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, അത് അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ സാമൂഹ്യ സാഹചര്യത്തെയും ആ രീതിയെയുമാണ് നമ്മൾ വിമർശന വിധേയമാക്കേണ്ടത്. അല്ലാതെ അവിടെയുള്ള ഇരകളെയല്ല നമ്മൾ വീണ്ടും വീണ്ടും പ്രസ് ചെയ്യുകയും സമ്മർദ്ദത്തിലാക്കുകയും അവരെ കൊണ്ട് അവരാണ് പ്രശ്നക്കാർ എന്ന രൂപത്തിലല്ല പോകേണ്ടത്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
ഒരു
കുരിശുമാല ചന്ദനക്കുറി എന്ന് നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണെന്ന് പറയുകയും ഇതൊക്കെ അനുവദിക്കാമെങ്കിൽ അതും അനുവദിച്ചുകൂടെ എന്നുള്ളൊരു ധ്വനി അതിനകത്തുണ്ട്.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത് കൊണ്ടാണ് ആളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ പറ്റുമ്പോഴാണ് അയാൾ ഒരു നല്ല മാനസികാവസ്ഥയിൽ ജീവിക്കാൻ പറ്റുക.
അങ്ങനെ ഒരു ധ്വനി അതിനകത്തുണ്ട്.
ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കുക, ആ കുട്ടിയുടെ ഒരു വിശ്വാസം ഒരു ഭാഗത്തുണ്ട്, അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മാത്രമേ സ്കൂളിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ മാനസിക മാനസികാരോഗ്യത്തെയാണ് അത് ബാധിക്കുക.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അപർണയോട് ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഇതിൽ ആ കുട്ടിക്ക് ഇപ്പോഴും ഹിജാബ് ധരിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അപർണ ആരുടെ കൂടെയാണ്?
നോക്കൂ, സ്കൂൾ യൂണിഫോമിന്റെ ബൈലോയാണ് നിങ്ങൾ അനുസരിക്കേണ്ടതെങ്കിൽ, അല്ല എനിക്ക് അല്ല ഞങ്ങൾ ഞങ്ങൾ ഓക്കെ അബ്ദുള്ള ശരി, അത് എന്നോട് വ്യക്തിപരമായി ചോദിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥാപനം സ്വാഭാവികമായിട്ടും മതാചാരപരമായിട്ടുള്ള പല അടയാളങ്ങളും ധരിച്ചുകൊണ്ടല്ല വാർത്ത വായിക്കേണ്ടത് എന്നുള്ളത് ഒരു ബൈലോയാണ്.
കുട്ടിയുടെ അവകാശ പോരാട്ടത്തെ കുറിച്ചാണ് പറഞ്ഞത്, അപർണ ആരുടെ കൂടെയാണ്? അവകാശത്തിന്റെ കൂടെയാണെന്നല്ലേ?
അതൊരു റിട്ടേൺ ബൈലോ അല്ല, അതൊരു അൺറിട്ടേൺ ബൈലോയാണ്. പക്ഷേ നിങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാകുമ്പോൾ, നിങ്ങൾ പട്ടാളത്തിന്റെ ഭാഗമാകുമ്പോൾ, നിങ്ങൾ ഒരു മിലിറ്ററിയുടെ ഭാഗമാകുമ്പോൾ നിങ്ങൾ അനുസരിക്കേണ്ടത് ആ ബൈലോയാണ്. മതാചാരത്തെക്കാളും മതേതരത്വം മുന്നിൽ നിൽക്കുന്ന ചില സന്ദർഭങ്ങളില്ലേ, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ?
Okay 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 മനസ്സിലായി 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 മനസ്സിലായി.
അത് ശരിയാ, അത് ശരിയാ.
ഒരു മുസ്ലിം മാനേജ്മെന്റ് ഇനി ചന്ദനക്കുറി തൊട്ട് വരാൻ പാടില്ല, കുരിശുമാല ധരിച്ചു വരാൻ പാടില്ല എന്ന് ബൈലോ ഇറക്കിയാൽ അപർണ അതിനെ ഇപ്പൊ പറഞ്ഞ അതേ ന്യായം വെച്ചിട്ട് ന്യായീകരിക്കുമോ ഇല്ലേ?
ശരി, ആരിഫ് ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ അല്ല ആ ചോദ്യം ഞാൻ എന്റെ ചോദ്യം ഞാൻ എന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഒരു ബൈലോ,
അല്ലല്ല, അപർണ മറുപടി പറയണം, മറുപടി പറയണം.
പറയാം.
ഒരു സ്ഥാപനത്തിന്റെ ബൈലോ എന്താണ്, ആ സ്ഥാപനത്തിന്റെ ബൈലോ അനുസരിക്കാൻ കഴിയുന്നവരാണ് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകേണ്ടത്.
മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ
ഞാന്
ആരെയും
ഇറക്കിയാൽ ഓക്കെയാണോ?
ഞാന്
നിർബന്ധിച്ച് ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യമില്ലേ?
മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ ഇറക്കിയാൽ ഓക്കെയാണോ?
അങ്ങനെ അല്ല, അത് നിങ്ങൾക്ക് അനുസരിക്കാൻ നിങ്ങൾക്ക്
ഓക്കെ, ഞാൻ എന്റെ ഉത്തരം പറയാം. ഇത് അല്ലെങ്കിൽ നീണ്ടുപോകും.
ഓക്കെ ആണോ അല്ലേ?
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകാതിരിക്കാമല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
അങ്ങനെയാണോ പറയാ? അത് ശരി,
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ആ ബൈലോ ഇറക്കിയ ശരിയല്ല എന്ന് പറഞ്ഞൂടാ?
ക്ഷമ കൈക്കൊള്ളു ബാസിൽ, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ഓക്കെ, ഇനി ഞാൻ പറയട്ടെ.
അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന്റെ ഈ മെഴുകൽ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? ഓ, എത്ര നിഷ്കളങ്കൻ. അതായത് എല്ലാ മതങ്ങൾക്കും ഇതുപോലെ കുറി തൊട്ടും കൊന്ത തൊട്ടും ഇതേപോലെ കുരിശ് വരച്ചൊക്കെ വരാനുള്ള അവകാശം അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും മഹനീയമായ സാധനം എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. എത്ര നിഷ്കളങ്കം. ഇതിലൂടെ ഒളിച്ചു കടത്തുന്ന സംഗതി എന്താണ്? നമുക്ക് ഈ സ്കൂളുകൾ എന്ന് പറയുന്ന വിദ്യാലയം എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിൽ നടക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ സ്വഭാവം എന്താണ്? അത് അടിസ്ഥാനപരമായിട്ട് മതേതരമാണ്. അങ്ങനെ മതേതരപരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസത്തിലേക്ക് ഈ മതത്തിന്റെ സാധനങ്ങൾ ഇടിച്ചു കയറ്റിക്കൊണ്ട് അത് മറ്റൊരു മതത്തിലെ ഒരാൾക്ക് പോലും ആവശ്യമില്ല എന്നിരിക്കെ അത് തങ്ങളുടെ മതത്തിന് ആവശ്യമുണ്ട് എന്ന് വരുത്തി തീർത്ത് അതിന്റെ ഭാഗമായിട്ട് അത് ഇടിച്ചു ചേർത്തിട്ട് അതിനെതിരെ ഒരു അതിനെതിരെ മിണ്ടാണ്ടിരിക്കെ, ആസ്വബ്രൻ ഇസ്വൽ ഈമാൻ മിണ്ടാണ്ടിരിക്കെ, ഓക്കെ,
ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത്? ഇയാൾ വേറെ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതിനെതിരെ ഒരു വിമർശനം വരുന്ന സമയത്ത് ഇതിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഊള ചോദ്യമായിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അനുവദിക്കാൻ പാടില്ല. കാരണം എന്താണ്? ഇവരുടെ ലക്ഷ്യം ഇത്തരത്തിലുള്ള സംഗതികളിലേക്ക് മതം ഇടിച്ചു കയറ്റി ഇത് ബാക്കിയുള്ള ആളുകളെ കൊണ്ടും കൂടി ഇത് സംസാരിപ്പിച്ച് അതിന്റെ പേരിലുണ്ടാകുന്ന സംഗതികളിൽ മുതലെടുപ്പ് നടത്തുക. ഇതാണ് ഇവിടെ ആവശ്യം. അത് നമ്മളിവിടെ കണ്ടു. എസ് ഡി പി എന്താ ആവശ്യപ്പെട്ടത്? ഇത് ഇതിന്റെ പേരിൽ ഒരു സർക്കുലർ ഇറക്കട്ടെ എന്ന് പറയുന്നിടത്ത് തന്നെ ഇതിന്റെ കള്ളക്കളി മുഴുവൻ വെളിച്ചത്തായില്ലേ? ഇനിയിപ്പോ ഇതിൽ കടന്നു മെഴുകേണ്ട കാര്യം എന്താ ഉള്ളത് എന്റെ പൊന്നു ബാസിലെ? അപ്പൊ ആ തരത്തിലുള്ള ഉടായ്പൊക്കെ മാറ്റി വെക്കുക. നിങ്ങൾ പണ്ടേ ഉടായ്പാന്ന് നമുക്കറിയാം. ഇനി
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ എത്ര ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്? ഇവിടെ സൗദി അറേബ്യയിലടക്കം ഇത്തരത്തിലുള്ള സംഗതികൾ നടക്കുന്ന സമയത്ത് സ്കൂളുകളിൽ ഈ ഹിജാബ് നിരോധിച്ചതാണ്. താജിക്കിസ്ഥാൻ എഴുപത് എൺപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇവർ തന്നെ വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കുന്ന സാധനമാണ് ഇസ്ലാമിന്റെ ഏറ്റവും മഹനീയ ഉദാഹരണങ്ങളായിട്ട്. അവിടെ ഈ പറയുന്ന സാധനം സ്കൂളിൽ അനുവദിക്കോ? ഇല്ല. അവിടെ എന്താ ചെയ്യുന്നത്? അതിന് അവർ പറയുന്നത് it is a symbol of increasing extremism. ഇതാണ് അവർ പറയുന്നത്. ഈ ബാസിൽ വെച്ചുകൊണ്ടിരിക്കുന്ന താടിയും വെച്ച് അവിടെ നടന്ന അവർ പകുതി പഠിച്ചു വിടും, ബാക്കി വീട്ടിൽ പോയി പഠിക്കാൻ പറയും. കാരണം അതവിടെ പറയുന്നത് അത് താലിബാനിസത്തിന്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്.
ഇട്ട് കള. എന്റെ വാവനെ കൊണ്ട് അതിനൊന്നും ആവൂലെന്നേ.
ഇതാണ് നാട്ടില് ഇന്ന് ഈ താടി വെക്കുന്നോണ്ട് ഈ തലയിൽ തട്ടിടുന്നോണ്ട് അവസ്ഥ. തട്ടത്തിന്റെ കഥ നമ്മൾ പറഞ്ഞു, അപ്പിക്കുപ്പ എന്നേ വിളിക്കേണ്ട കാര്യമുള്ളൂ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അതിലേക്ക് ഞാൻ ഇപ്പൊ കിടക്കുന്നില്ല, വേണേ കിടക്കാം. വളരെ മാന്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയോടത്ത് തന്നെ ഇതിന്റെ പ്രശ്നം തുടങ്ങി കഴിഞ്ഞു.
ദയവ്
പ്രശ്നം തുടങ്ങി അത് വലിയ ചർച്ചയാകുന്നു. അതിന്റെ പേരിൽ ഇസ്ലാം വരെ ഏറി പോകുന്ന അവസ്ഥ ഉണ്ടാവുമ്പോൾ ഇനി ഇത് അങ്ങനെയൊന്നും പറയരുത്, ഇത് ഇത് വളരെ സെൻസിറ്റീവ് ആണ്, ഇപ്പോഴാണോ നിങ്ങൾക്ക് തോന്നി, ഇപ്പോഴാണോ നിങ്ങൾക്ക് സുബൈ വാങ്ക് കൊടുത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് നിങ്ങൾക്ക് പണ്ടേ തോന്നേണ്ടതല്ലേ? എന്തിനാണ് ഈ ഇത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് നിസ്കരിക്കാൻ സ്ഥലം വേണം, അല്ലെങ്കിൽ ഇതേപോലുള്ള സാധനം വേണം, സൂംബ നൃത്തം പാടില്ല, യൂണിസെക്സ് യൂണിഫോം പാടില്ല, ഇതേപോലെ ഏത് വിഷയം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ സ്വഭാവം നിങ്ങൾ ഈ സാധാരണ മുസ്ലിങ്ങളെയും കൂടിയാണ് ഇവിടെ കൊലയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന ആളുകൾ. ഇവിടുത്തെ തീവ്രവാദികളായ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകളാണ് ഈ പറയുന്ന വിസ്ഡം ഗ്രൂപ്പൊക്കെ. നിങ്ങളാണ് സത്യത്തിൽ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ അന്തകർ എന്ന് ഞാൻ പറയും. നിങ്ങളാണ് ഇവരെ കൊലയ്ക്ക് കൊടുക്കുന്ന ആളുകൾ. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം
ഇങ്ങനെ ഒരു സംഗതിയിലേക്ക് കൊണ്ടെത്തിക്കേണ്ട ആവശ്യകത എന്താണ് ഉണ്ടായിരുന്നത്? ഒന്നാമത്തെ ചോദ്യം അതാണ്. യൂണിഫോം അനുവദിച്ചാൽ എന്താണ്, ആകാശം ഇടിഞ്ഞു വീഴോ? ഇതാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് പാലിക്കണം. ഇവിടെ എം ഇ എസിന്റെ സ്കൂളിൽ, കോളേജുകളിൽ ഇതേപോലെ മുഖം നിക്കാബ് മറയ്ക്കുന്നത് സംബന്ധിച്ചിട്ട് ഒരു വിഷയം ഉണ്ടായി. അതിവിടെ നിരോധിച്ചുകൊണ്ട് ആ എം ഇ എസിന്റെ അധികാരികൾ ഒരു ഉത്തരവിറക്കി. അതിനെതിരെയും ഇതേപോലെയുള്ള ആളുകൾ ഉറഞ്ഞു തുള്ളുകയും ഈ ഗഫൂറിനെ എന്താണ് വധ ഭീഷണി വരെ മുഴക്കുന്ന അവസ്ഥയിൽ ഇവിടെ ഉണ്ടായത്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇത് ഇത് ഇവിടെ ഒന്നും നിൽക്കില്ല. ഇത് യൂണിഫോം യൂണിസെക്സ് യൂണിഫോമിന്റെ അവിടെ വന്നു കഴിഞ്ഞാലും ശരി, ഇതല്ല ഈ സൂംബ വന്നാലും ശരി, ഇപ്പൊ ഈ പറയുന്ന സാധാരണ ഒരു യൂണിഫോമിന്റെ കാര്യമായാലും ശരി, എന്ത് തന്നെ ഇനി മുഖം മറയ്ക്കുന്നിടത്തായാൽ പോലും അതൊന്നും ഇവർക്ക് ചേരുന്ന കാര്യങ്ങളല്ല. ഇവരുടെ അൾട്ടിമേറ്റ് എന്താണ്? മറ കെട്ടി ആളുകളെ വേർതിരിച്ചിരുന്നിട്ട് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ നാടിനെ താലിബാനിസമാക്കി മാറ്റുക. ഇതാണ് ഇവരുടെ ലക്ഷ്യം.
എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ പ്ലീസ്.
ഇത് അകത്താണ് ഇട്ടിരിക്കുന്നത്, ആരും കയ്യിൽ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നടക്കില്ല.
ചന്ദനക്കുറി ചന്ദനക്കുറി തുടരുത് എന്നോ ചന്ദനക്കുറി തുടരുത് എന്നോ ഒരു മുസ്ലിം
ഞാൻ ആരെയും കാണിച്ചോണ്ടല്ല നടക്കുന്നത്, അതെന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. നിങ്ങളെ പോലെയല്ല, താടി മുതൽ ലിംഗത്തിന്റെ അഗ്രം വരെ മതം കൊണ്ട് നടക്കുന്നവരല്ല ക്രിസ്ത്യാനികൾ.
പറയില്ല. അതിനെ ഞാൻ എതിർക്കും.
മനസ്സിലായോ?
അതിനെ ഞാൻ മുസ്ലിം മാനേജ്മെന്റ് വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഹനിച്ചാൽ ഞാൻ
താങ്കൾ മിണ്ടാതിരിക്കും. ഞാൻ സംസാരിക്കട്ടെ. എന്റെ എന്റെ അവസരം താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, താടിയിലും മുടിയിലും ഭക്ഷണത്തിലും ലിംഗത്തിലും എല്ലായിടത്തും മതം കൊണ്ട് നടക്കുന്നവരാണോ ക്രിസ്ത്യാനി?
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. നിങ്ങളെ തക്കിയ കളി ഇവിടെ നടക്കരുത്. നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ നടത്തുന്ന തക്കിയ കളികൾ അത് പുറത്തെടുക്കരുത്. അത്തരം സ്ഥാപനങ്ങളിലുള്ള നിയമങ്ങൾ അത് വെച്ചാലേ നിങ്ങൾക്ക് ആളെ കിട്ടുള്ളൂ എന്നതുകൊണ്ട് നിങ്ങൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു. എന്നാൽ മറ്റു സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിലുള്ള നിയമങ്ങൾ പാലിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അപ്പൊ അത് രണ്ടും കൂടി വെച്ചിട്ട് നിങ്ങൾ ആളെ പറ്റിക്കരുത്. അത് ഇസ്ലാമിൽ നിങ്ങൾ മദ്രസയിൽ പറ്റി പറ്റിച്ചാൽ മതി, വിസ്ഡത്തിന്റെ സ്കൂളിൽ പറ്റിച്ചാൽ മതി, ഇവിടെ നടക്കില്ല.
എനിക്കെല്ലാമായി തൃപ്തിയായി.
അതായത് നമ്മളിവിടെ പറയുന്നത് എന്താ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എപ്പോഴും മതേതരമായിരിക്കണം, അത് പൊതുവിദ്യാലയങ്ങളായിട്ട് നിലനിർത്താൻ നമുക്ക് സാധിക്കണം എന്ന് പറയുന്നതിന്റെ ഒരു ഒരു കാതലായ വശം അതാണ്. കാരണം അതിപ്പോ ഈ ക്രിസ്ത്യൻ സ്ഥാപനമായാലും ശരി, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും നമ്മൾ അതിനെതിരെ നിൽക്കുന്നതിന്റെ കാരണം, നമ്മളൊക്കെ ബേസിക്കലി ഏത്തിസ്റ്റുകളായിട്ട് നിന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഇതാണ് അതിലൊരു വിഷയം ഒന്നാമതായിട്ട് വരുന്നത്. അപ്പൊ ഇത് പൊതു സ്ഥാപനങ്ങളായിട്ട് നിൽക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ റെജി ലൂക്കോസ് സംസാരിച്ചപ്പോഴും പറഞ്ഞു ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയൊക്കെ മതത്തിന്റെ കാര്യം ചേർത്ത് പറയുന്നത് ശരിയാണെന്നൊക്കെ ചോദിച്ചു. നമ്മളെന്താ കണ്ടത് ഇവിടെ? എന്താണ് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് നടന്നിരുന്ന ആളുകൾ സ്വാമിയെ ശരണോ അയ്യപ്പ ഇങ്ങനെ വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയ ആളുകളാണ് ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നത് യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആണ്. അവര് ആർക്കാണ് ഈ നിന്ന് കൊടുക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജിഹാദികൾക്കാണ്. ആ ജിഹാദികൾ ഉണ്ടാക്കുന്ന കുഴിയിൽ പോയി ചാടി കൊടുത്തിട്ട് അവരുടെ വഴി എളുപ്പം വെട്ടി കൊടുക്കുന്ന ആളുകളായിട്ട് മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്.
കുറച്ച് സഭ്യമായിട്ട് സംസാരിക്കുക, ഞാൻ നാലാളറിയുന്ന ഒരു മാന്യനാണ്.
അപ്പൊ ഈ ജിഹാദികളുടെ ആവശ്യം എന്താണ്? ഇത് മതകീയമായിട്ട് ഇതിനെ ഒരു ഒരു വിഷം കലക്കിയിട്ട് അതിൽ മീൻ പിടിക്കുന്ന ഒരു പണി അതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ അവസരം കൊടുക്കാൻ പാടില്ല. അത് ഏത് വിസ്ഡം ജിഹാദി ആയാലും അതിനെതിർത്ത് പറഞ്ഞിരിക്കണം.
പടച്ചോനെ, കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആയല്ലോ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.